നമസ്കാരം. ശ്രീനാരായണ ഗുരു open university first semester MA Political Science ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. Ancient and Medieval Political Thought എന്ന പേപ്പറിലെ നാലാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ യൂണിറ്റ് ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. അബുൾ ഫസൽ മൊണാർക്കി എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. അപ്പോൾ അബുൾ ഫസലിനെ കുറിച്ച് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. മുഗൾ ചക്രവർത്തിയായിട്ടുള്ള അക്ബറിന്റെ പ്രധാനപ്പെട്ട ദിവാനും ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ഒരു സന്തത സഹചാരി കൂടിയായിരുന്നു അബുൾ ഫസൽ. ഇദ്ദേഹം അക്ബറുടെ ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു ഉപദേഷ്ടാവ് കൂടിയായിരുന്നു അബുൾ ഫസൽ. അപ്പോൾ ഇദ്ദേഹം എഴുതിയ പ്രധാനപ്പെട്ട രണ്ട് കൃതികളുടെ അടിസ്ഥാനത്തിലാണ് അബുൾ ഫസൽ ഇന്ത്യ ചരിത്രത്തില് ഒരു പ്രമുഖനായിട്ടുള്ള ഒരു ചരിത്രകാരനായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അക്ബർ നാമ, അതുപോലെ തന്നെ ഐനി അക്ബരി എന്നീ രണ്ട് ഗ്രന്ഥങ്ങളാണ് അവ. ആദ്യമായിട്ട് നമുക്ക് അക്ബർ നാമയെ കുറിച്ച് നോക്കാം. അക്ബർ നാമ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്ര ഗ്രന്ഥം അബുൾ ഫസൽ എഴുതിയ മൂന്ന് ഭാഗങ്ങളുള്ള അക്ബറിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള ബയോഗ്രഫിയാണ്, ആത്മകഥയാണ് ഈ പറയുന്ന അക്ബർ നാമ. ഇനി അതിന്റെ ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് അക്ബറുടെ വംശപാരമ്പര്യവും അതുപോലെ അദ്ദേഹത്തിന്റെ ബാല്യകാലത്തെ കുറിച്ചും ഒക്കെ പരാമർശിക്കുന്നതാണ് ഒന്നാമത്തെ ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗത്തില് അക്ബറുടെ ഭരണകാലത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ സൈനിക വിജയങ്ങളെ കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്തില് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് അക്ബർ നാമയുടെ മൂന്നാമത്തെ ഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഐനി അക്ബരി. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അക്ബർ നാമയാണ് പ്രധാനമായിട്ടും ആ ഗ്രന്ഥം. അതിലെ ഒന്നാമത്തെ ഭാഗം അദ്ദേഹത്തിന്റെ ജീനിയോളജിയും ബാല്യകാലവും ഒക്കെ പറയുന്നു. രണ്ടാമത്തേത് സൈനിക വിജയവും മറ്റു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. മൂന്നാമത്തെ ഭാഗമാണ് ഈ ഐനി അക്ബരി എന്ന് പറയുന്നത്. ഇത് അക്ബർ നാമയുടെ ഭാഗമായിട്ടാണ് എഴുതിയതെങ്കിലും ഒരു സ്വതന്ത്ര ഗ്രന്ഥമായിട്ട് കൂടി ഐനി അക്ബരിയെ കണക്കാക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അക്ബറുടെ ഭരണഘടന, വിശ്വാസങ്ങള്, ചിന്താധാരകള്, ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ആ കാലഘട്ടത്തെ കുറിച്ചുള്ള വിശാലമായിട്ടുള്ള ഒരു വിവര സമാഹാരമായിട്ടാണ് നമ്മൾക്ക് ഈ ഐനി അക്ബരി കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ മുഗൾ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക ചരിത്രകാരനായിരുന്നു അബുൾ ഫസൽ. ഈ ഐനി അക്ബരി എന്ന ഗ്രന്ഥം അക്ബർ നാമയുടെ മൂന്നാമത്തെ ഭാഗമായ ഈ ഒരു ഗ്രന്ഥത്തില് വളരെ വിശദമായിട്ട് അന്നത്തെ സാമൂഹിക പശ്ചാത്തലത്തെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഐൻ എന്ന പദത്തിന്റെ അർത്ഥം നിയമങ്ങൾ എന്നാണ്. അപ്പോൾ ഐനി അക്ബരി, അപ്പോൾ നിയമങ്ങൾ അല്ലെങ്കിൽ പാഠങ്ങൾ എന്നൊക്കെയാണ്. അക്ബറുടെ നിയമങ്ങൾ അല്ലെങ്കിൽ അക്ബറുടെ പാഠങ്ങൾ എന്നൊക്കെയാണ് ഐനി അക്ബരി എന്നതിന്റെ അർത്ഥം. മുഗൾ ഭരണകൂടത്തിന്റെ ഭരണ നയങ്ങള്, നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങള്, സാമൂഹിക അവസ്ഥകള്, സൈനിക എന്താണ് നയങ്ങളും അതുപോലെ സൈനികമായിട്ടുള്ള ചില പ്രത്യേകമായിട്ടുള്ള തന്ത്രങ്ങൾ ഉണ്ടായിരിക്കും, സൈനിക തന്ത്രങ്ങള്, ഇതെല്ലാം തന്നെ വരുമാന സമാഹരണ മാർഗങ്ങള്, അതുപോലെ തന്നെ ടാക്സ് സിസ്റ്റം, ഇതിനെ കുറിച്ചൊക്കെയുള്ള വിവരങ്ങൾ ഈ ഐനി അക്ബരിയിൽ ലഭിക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ഡയറി ആയിട്ട് ഈ അക്ബറുടെ ഭരണകാലത്തെ ഒരു പൊളിറ്റിക്കൽ ഡയറി ആയിട്ട് നമുക്ക് ഐനി അക്ബരിയെ പരിഗണിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഐനി അക്ബരിയില് ആദ്യമായിട്ട് മൻസബ്ദാരി വ്യവസ്ഥയെ കുറിച്ചും അതിലെ ഉദ്യോഗസ്ഥരുടെ റാങ്കിങ് സിസ്റ്റത്തെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമി ദാനം ചെയ്യുന്ന ജാഗിർദാരി സിസ്റ്റത്തെ കുറിച്ച് ജഡ്ജിമാരും പോസ്റ്റൽ സംവിധാനവും പോലീസ് ക്രമസമാധാന പാലനവും ഒക്കെ ഉൾപ്പെടുന്ന സിവിൽ ഭരണവും ഒക്കെ ഉൾപ്പെടുന്ന രാജ്യഭരണ സംവിധാനങ്ങളെ കുറിച്ച്, അതുപോലെ ഭക്ഷണക്രമം, വസ്ത്രം, സാംസ്കാരികമായിട്ടുള്ള മറ്റ് വശങ്ങളെ കുറിച്ചൊക്കെ ഐനി അക്ബരി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബറുടെ കോട്ടയുമായി ബന്ധപ്പെട്ട അഫയേഴ്സ്, ഫോർട്ട് അഫയേഴ്സ്, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഐനി അക്ബരിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇനി ഭാഷയും ജ്ഞാനവും സംസ്കാരവും ഒക്കെ ഈ ഐനി അക്ബരിയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി അബുൾ ഫസലിന്റെ പ്രധാനപ്പെട്ട സംഭാവനകളാണ് നമ്മൾ ഇനി നോക്കുന്നത്. അബുൾ ഫസല് അക്ബറുടെ ദിൻ ഇലാഹി എന്ന ആശയത്തിന്റെ ഒരു സൈദ്ധാന്തികൻ കൂടിയാണ് ഇദ്ദേഹം. എന്താണ് ദിന്നിലാഹി? നമുക്കറിയാലേ, അക്ബർ രൂപപ്പെടുത്തിയ ഒരു മതമാണ് ദിന്നിലാഹി. എല്ലാ മതങ്ങളുടെയും അന്തസത്തയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പുതിയ മതം, അക്ബർ സ്ഥാപിച്ച ഒരു പുതിയ മതമായിരുന്നു ദിന്നിലാഹി. അപ്പൊ അദ്ദേഹത്തിന്റെ ചരിത്രം, എഴുത്തും ഭരണശാസ്ത്രവും സംസ്കാരവും മതവും ഇതൊക്കെ അക്ബറുടെ ഈ ദിന്നിലാഹിക്കും ദിന്നിലാഹിയെ പരുവപ്പെടുത്തിയെടുക്കുന്നതിനൊക്കെ കാരണമായിട്ടുണ്ട്. ഇനി അക്ബറുടെ ഭരണകാലത്തെ ഔദ്യോഗിക ചരിത്ര രേഖകൾ ലഭ്യമാകുന്നത് അബുൾ ഫസൽ രചിച്ച കൃതികളിലൂടെയാണ്. നമുക്ക് നല്ല ഒരു സോഴ്സ് ആയിട്ട്, ഒരു ഉപദാനമായിട്ട് അബുൾ ഫസലിന്റെ കൃതികൾ, എസ്പെഷ്യലി ഐനി അക്ബരി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അക്ബറിന്റെ ജീവിതവും ഭരണവും ഈ മൂന്ന് ഭാഗങ്ങളും, മൂന്നാം ഭാഗം പ്രത്യേകിച്ചും ഐനി അക്ബരി കൃത്യമായിട്ട് നമുക്ക് ആ ഒരു കാലഘട്ടത്തെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. ഇനി നമ്മൾ ഭരണത്തെ കുറിച്ച് അതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ, സമൂഹത്തിന്റെ നന്മ എന്ന ആശയത്തെ അധിഷ്ഠിതമാക്കിയിട്ടാണ് ഭരണം നടന്നിരുന്നത്. അതുപോലെ തന്നെ ജനങ്ങളുടെ ക്ഷേമം, ഭരണത്തിന്റെ പ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് ജനക്ഷേമം തന്നെയായിരുന്നു. ഭരണാധികാരിയുടെ ചുമതല എന്ന് പറയുന്നത് നീതി നടപ്പാക്കുകയും വിശ്വാസ സൗഹാർദ്ദം നിലനിർത്തുക, ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധയൊന്നുമില്ലാതെ നല്ല ഐക്യത്തോടു കൂടിയുള്ള ഭരണം നിലനിൽക്കുക, ജാതി മത വർഗ വ്യത്യാസങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടുള്ള ഒരു സാമൂഹിക സെറ്റപ്പ് വളർത്തിയെടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഇനി രാജാവിന്റെ ധർമ്മം, സാമ്രാട്ടിന്റെ ധർമ്മം എന്ന് പറയുന്നത് ജനങ്ങളുടെ മാർഗദർശിയായിട്ടാണ് രാജാവിനെ കാണുന്നത്. അതായത് സാംസ്കാരികമായിട്ടും ആധ്യാത്മികമായിട്ടും ധാർമ്മികപരമായിട്ടൊക്കെ ഉയർന്ന നിലയിലുള്ള ഒരു പുരുഷനായിട്ടാണ് നമ്മൾ ഈ ഭരണാധികാരിയെ കാണുന്നത്. അപ്പോ വിവേകമുള്ളവനും ആയിരിക്കണം ഭരണാധികാരി എന്ന് പ്രത്യേകം അവിടെ നിഷ്കർഷിക്കപ്പെടുന്നുണ്ട്. ഇനി പരമാധികാരം, സോവനിറ്റി, ഭരണം എന്ന് പറയുന്നത് സമ്പൂർണ്ണമാവണമെങ്കിൽ പരമാധികാരം ഉണ്ടാവണം അല്ലെ? അപ്പൊ രാജാവിന് പരമാധികാരം ഉണ്ടാവണം. ഇത് ദൈവദത്ത സിദ്ധാന്തമാണ്, സിദ്ധാന്തത്തിന് തന്നെയാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. പരമാധികാരം നൽകുന്നത് ദൈവമാണെന്നും ദൈവത്തോട് മാത്രമാണ് നേരിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ളൂ. അതായത് ധാർമ്മികമായിട്ട് രാജാവിന് റെസ്പോൺസിബിലിറ്റി ദൈവത്തോടാണെന്നും ദൈവത്തോട് റെസ്പോൺസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഭൂമിയിലെ മികച്ച ഭരണം കാഴ്ചവെക്കണമെന്നും കൃത്യമായിട്ട് ജനങ്ങൾക്ക് ജനക്ഷേമം മുൻനിർത്തി തന്നെ ഭരിക്കേണ്ടതാണ് എന്നൊക്കെയാണ് അബുൾ ഫസലിന്റെ കാഴ്ചപ്പാട്. ഇനി അപ്പൊ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ഇവര് രാജാവിനെ കാണുന്നത്. ഇതിന് പരമാധികാരം എന്ന് പറയുന്നത് ദേശീയ ഐക്യവും അതുപോലെ ഒരു ചക്രവർത്തിയുടെ പദവിയും ഒക്കെ നിശ്ചയിക്കുന്നതാണെന്നും ഇദ്ദേഹം പറയുന്നു. അപ്പൊ മൗലികമായിട്ടുള്ള ഒരു ദേശീയത സൃഷ്ടിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് ഈ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ ട്രേസ് ഔട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത് അബുൾ ഫസൽ എന്ന മഹാനായ ഒരു ദാർശനികനും അദ്ദേഹം അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഉണ്ടായിരുന്ന മഹാനായിട്ടുള്ള ചരിത്രകാരൻ കൂടിയായിരുന്നു. അദ്ദേഹം തരുന്ന സോഴ്സുകൾ അക്ബർ നാമയില് ഒന്നും രണ്ടും മൂന്നാമത്തെ ഭാഗമായ ഐനി അക്ബരി, ഇത്രയും ഇതിനെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്. Thank you.